കൂടിയിട്ടുണ്ട്. ആന്ധ്രയിലാകെ 197 മെഡിക്കൽ ക്യാമ്പുകളും ആരംഭിച്ചു. മധ്യപ്രദേശ് ഉപമുഖ്യമന്ത്രി പവൻ കല്യാണിന്റെ അധ്യക്ഷതയിൽ വിജയവാഡയിൽ അവലോകന യോഗം ചേർന്നു. ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്കായി കേന്ദ്ര സർക്കാർ അടിയന്തര സഹായം ഉറപ്പാക്കണമെന്ന് യോഗത്തിന് ശേഷം അദ്ദേഹം ആവശ്യപ്പെട്ടു.
Whatever help is needed, and the central government under the leadership of Modi ji is doing their best. If any such situation arises and such kind of needs are there, definitely I think we don't even have to ask. I think they are constantly monitoring. I think central government would do the whatever is needful for the state.
തെലങ്കാനയിലെ 4 ജില്ലകളിൽ അടുത്ത 2 ദിവസം ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് കാലാവസ്ഥാ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ്. ഗുജറാത്തിൽ ഇന്നും തീവ്രമഴ മുന്നറിയിപ്പുണ്ട്. തുടർച്ചയായി പെയ്യുന്ന മഴയിൽ സംസ്ഥാനത്തെ 115 ഡാമുകൾ പൂർണ്ണമായി നിറഞ്ഞു. രാജസ്ഥാൻ, പശ്ചിമ മധ്യപ്രദേശ് എന്നിവിടങ്ങളിലും തീവ്ര മഴ മുന്നറിയിപ്പുണ്ട്. 24 മുംബൈ.
മറ്റു വാർത്തകൾ ചെറിയൊരു ഇടവേളയ്ക്ക് ശേഷം.